നമസ്കാരം. തിരുവനന്തപുരം കരമനയിൽ അഖിലെന്ന യുവാവിനെ നടുറോഡിൽ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതികളിൽ രണ്ടുപേരും വലയിലായിരിക്കുകയാണ്. അക്രമത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് കേസിൽ നിർണായക വഴിത്തിരിവായി മാറിയത്. വോട്ടെടുപ്പ് ദിനം പാപ്പനംകോടിലെ ബാറിൽ വച്ചുണ്ടായ തർക്കമായിരുന്നു അതിക്രൂരമായ കൊലപാതകത്തിലേക്ക് പ്രതികളെ നയിച്ചത്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത മറ്റൊരു പ്രതി സുമേഷിനായുള്ള തിരച്ചിൽ പോലീസ് തുടരുമ്പോൾ പ്രതികളെ പറ്റിയുള്ള ഞെട്ടിക്കുന്ന പല കഥകളും പുറത്തു വരികയാണ്. കിരൺ ഒഴികെയുള്ള മറ്റു പ്രതികളെല്ലാം രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുവനന്തപുരം നഗരത്തെ ഞെട്ടിച്ച അനന്തു വധക്കേസിലെ പ്രതികളാണ്. അനന്തു വധക്കേസിലെ വിചാരണ നീളുന്നതിനിടെ ജാമ്യത്തിലിറങ്ങിയ പ്രതികളാണ് കഴിഞ്ഞ ദിവസം അഖിലിനെ കൊലപ്പെടുത്തിയത്. K G F part one സിനിമയിലെ നായകൻ റോക്കിയുടെ ആരാധകരായി ചമഞ്ഞ് സ്റ്റാർ ആകാനാണ് പ്രതികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ അനന്തുവിനെ കൊന്ന് നിഷ്ഠൂര ക്രൂരകൃത്യം ചെയ്തത്. കൊലക്കിടയിൽ കെ ജി എഫിലെ കൂട്ടമായി വരുന്നവൻ ഗ്യാങ്സ്റ്റർ, ഒറ്റയ്ക്ക് വന്നാൽ മോൺസ്റ്റർ എന്ന ഡയലോഗ് പറയുന്നതും പ്രതികൾ തന്നെ റെക്കോർഡ് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നു. ഇരുപതുകാരനായ ചെറുപ്പക്കാരനെ ഇഞ്ചിഞ്ചായി മൃഗീയമായി കൊലപ്പെടുത്തിയ മയക്കുമരുന്ന് റാക്കറ്റിലെ കണ്ണികളായ പ്രതികൾക്ക് ജാമ്യം നൽകിയാൽ സമൂഹത്തിനത് തെറ്റായ സന്ദേശം നൽകുമെന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിലെ കേസിലെ പതിനാല് പ്രതികൾക്ക് ജാമ്യം നിരസിച്ച ഉത്തരവിൽ മുൻ ജഡ്ജി കെ ബാബു വിലയിരുത്തിയിരുന്നു. അതേസമയം കാറിലെത്തിയ അക്രമ സംഘം അഖിലിനെ ആദ്യം കമ്പി വടി കൊണ്ട് അടിച്ചു വീഴ്ത്തി. പിന്നീട് കല്ലെടുത്ത് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അക്രമത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചതോടെ രണ്ടായിരത്തി പത്തൊൻപതിൽ അനന്തുവിനെ ക്രൂരമായി കൊല ചെയ്ത സംഘത്തിലുള്ളവർ തന്നെയാണ് അഖിലിന്റെ കൊലപാതകത്തിന് പിന്നിലെന്നും പോലീസ് കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ചിൽ കൊഞ്ചിറവിള ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് അന്ന് കൊല്ലപ്പെട്ട അനന്തവും പ്രതികളും തമ്മിൽ വഴക്കുണ്ടാകുന്നത്. ദിവസങ്ങൾക്ക് ശേഷം പ്രതികളിൽ ഒരാളുടെ ജന്മദിന ആഘോഷം നടക്കുന്നതിനിടയിലാണ് ഇവർ അനന്തുവിനോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുന്നത്. ആഘോഷം പാതി വഴിയിൽ നിർത്തി പ്രതികൾ അനന്തുവിനെ തേടിയിറങ്ങുകയും റോഡരികിലെ ബേക്കറിയിൽ നിൽക്കുകയായിരുന്ന അനന്തുവിനെ ബലം പ്രയോഗിച്ച് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി ആക്രമിക്കുകയും ചെയ്തു. കൂടാതെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരതയായിരുന്നു അക്രമി സംഘം തുടർന്ന് അനന്തുവിനോട് ചെയ്തത്.
അതിക്രൂരമായി അനന്തുവിനെ പീഡിപ്പിച്ച ഇവർ തലയ്ക്ക് കല്ലുകൊണ്ട് അടിക്കുകയും കാലിലെ മാംസം മുറിച്ചു മാറ്റുകയും ചെയ്തു. അനന്തു മരണത്തോളം മല്ലിട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രതികൾ പാട്ട് പാടി രസിച്ചു. ഇതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ ഇവർ തന്നെ ചിത്രീകരിക്കുകയും ചെയ്തു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ പ്രതികൾ പോലീസ് വലയിലായി. അതേസമയം അനന്തു വധക്കേസിൽ ഇതുവരെ വിചാരണ തുടങ്ങിയിട്ടില്ല. ഇതിനിടയിലാണ് പ്രതികൾ ജാമ്യത്തിലിറങ്ങിയതും. പ്രതികൾ ലഹരിക്ക് അടിമകളാണെന്നും കൊടും ക്രിമിനലുകളാണെന്നും പോലീസ് പറയുന്നു. അനന്തു കേസ് ഡയറി പരിശോധിച്ചതിൽ കൊലക്കിരയായ ഇരുപതുകാരൻ യാതൊരു ലഹരിയും ഉപയോഗിക്കുന്നയാളായിരുന്നില്ല. യുവാവിന്റെ ആമാശയത്തിൽ പോസ്റ്റ്മോർട്ടം പരിശോധനയിലും രാസപരിശോധനയിലും യാതൊരു ലഹരി പദാർത്ഥങ്ങളുടെ അംശമോ അത്തരം ഗന്ധത്തെ പറ്റി യാതൊരു പരാമർശവും ഉണ്ടായിരുന്നില്ല. അനന്തുവിന്റെ രണ്ടു കൈകളിലെയും ഞരമ്പുകൾ മുറിച്ചതായും കണ്ണുകളിലും മറ്റ് ശരീരഭാഗങ്ങളിലും സിഗരറ്റ് വെച്ച് പൊള്ളിച്ചതായും ക-, തലയിലെയും കൈകളിലെയും അടക്കം ആഴത്തിൽ മാരകമായ പരിക്കുകളുള്ളതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അന്നുണ്ടായിരുന്നു. ഇങ്ങനെ വളരെ നിഷ്ഠൂരമായി ഒരാളെ കൊന്ന പ്രതികൾക്ക് എന്തിനാണ് ജാമ്യം നൽകിയതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇനിയെങ്കിലും ഈ പ്രതികൾ ജയിലിൽ നിന്നും പുറത്തു പോകുന്നത് തടയാനുള്ള കരുതൽ പ്രോസിക്യൂഷൻ കാട്ടണം. അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇനിയും ജീവനുകൾ ഈ കൂട്ടം എടുത്തേക്കുമെന്നാണ് ജനങ്ങൾക്ക് പറയാനുള്ളത്. Web desk Tatwamayi T V.